ഈ കാണുന്ന ഞാനിവിടെ 280 രൂപയ്ക്ക് വാങ്ങിയ ഓഡിയോ പ്ലെയർ പാനലാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ മേടിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇതിൽ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ്. അതിൽ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ടൈപ്പ് ഓഡിയോ പ്ലെയർ പാനൽ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തീരുമാനിക്കാൻ നിങ്ങൾക്ക് മേടിക്കണ വേണ്ടതെന്ന്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഡിയോ പ്ലെയർ പാനൽ നമുക്ക് നേരിട്ട് ഇതിൽ സ്പീക്കർ കണക്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് ആംപ്ലിഫയർ ഇല്ല. വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ആംപ്ലിഫയർ ബോർഡിൻ്റെ സഹായത്തിലൂടെയാണ് നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ഫ്ലിപ്കാർട്ടിൽ 433 രൂപയാണ്. ഞാനിവിടെ 280 രൂപയ്ക്ക് ഒരു ഓഡിയോ പ്ലെയർ പാനൽ വാങ്ങിയത് തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിൽ നിന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ടൈപ്പ് ഓഡിയോ പ്ലെയർ പാനൽ വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ മുകളിലുള്ള നമ്പറിൽ വാട്സപ്പ് ഉള്ളതാണ്. ഈ ഒരു ഷോപ്പുള്ളത് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ മാത്രമാണ് 250 രൂപയ്ക്ക് കിട്ടുന്നത്. ഇതിൻ്റെ റിമോട്ടും അതുപോലെ വയർ കിറ്റ്, പവർ സപ്ലൈയും ഓഡിയോ ഔട്ട് എടുക്കുന്ന വയർ കിറ്റും കൂടെ ആകുമ്പോൾ 300 സംതിങ് ആവും. ഞാനിവിടെ ഈ ഒരു പാനൽ മാത്രമാണ് വാങ്ങിയത്. ഈ ഒരു പാനലിന് മാത്രം 280 രൂപയാണ് ആയത്. അപ്പോൾ ഈ ഒരു പാനലിൻ്റെ പ്ലസ് പോയിൻ്റ് ആയിട്ട് പറയാനുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഇതിൽ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ കുറച്ചും കൂടി വലിയ ഡിസ്പ്ലേ ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ കുറേ അധികം ഇങ്ങനത്തെ ഓഡിയോ പ്ലെയർ പാനലൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പം ഇത് 280 രൂപയ്ക്ക് വാങ്ങുന്നത് നഷ്ടം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് വർക്ക് ചെയ്ത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
开机，蓝牙模式。收音模式。
അപ്പോൾ ഈ ഒരു പാനലിൻ്റെ പ്രധാന പ്രശ്നം ഇത് തന്നെയാണ്, ഇതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ്. ഇത് ചൈനയോ കൊറിയോ അങ്ങനെ എന്തോ ആണ്. ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്ന പാനലുകളിൽ പിന്നെ ഇംഗ്ലീഷിലുള്ള അനൗൺസ്മെൻ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അതിൽ മിക്കവാറും എല്ലാവരും തന്നെ ഇങ്ങനത്തെ പാനൽ മേടിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇതിൽ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടുകൊണ്ടാണ്. കരോക്കെ കേട്ട് പാട്ടൊക്കെ പാടാനുള്ള ആ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം വർക്ക് ചെയ്ത് ചെയ്യിപ്പിക്കാം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അതുപോലെ ഈ ഒരു പാനലും pen drive, memory card, Bluetooth, FM radio, aux input ഇതെല്ലാം സപ്പോർട്ട് ചെയ്യും. പിന്നെ 6 കൺട്രോൾ സ്വിച്ചും പിന്നെ IR സെൻസറുണ്ട് റിമോട്ടിൻ്റെ. പിന്നെ ഈ ഒരു പാനലിൻ്റെ ഡിസ്പ്ലേ അത് കുറച്ചും കൂടെ വലിയൊരു സൈസിലാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു പാനലിൻ്റെ ബാക്കിലേക്ക് പോകുകയാണെങ്കിൽ പവർ സപ്ലൈ കണക്ട് ചെയ്യാനുള്ള ഒരു സോക്കറ്റും പിന്നെ ഓഡിയോ ഔട്ട് എടുക്കാനുള്ള ഒരു സോക്കറ്റ്, ഇങ്ങനെ മൊത്തത്തിൽ 2 സോക്കറ്റ്. ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ 5 വോൾട്ടാണ് വേണ്ടത്. ഒരു 3.5 വോൾട്ട് മുതൽ നമുക്ക് ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യിക്കാം. അതായത് ലിഥിയം ബാറ്ററിയിലൊക്കെ നമുക്ക് ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യിക്കാം. ഈ കാണുന്ന റെഡ് നിറത്തിൽ കാണുന്ന ഈ ഒരു കണക്ടറിലാണ് 5 വോൾട്ട് DC supply connect ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വയർ കിറ്റ് ഒന്നും കിട്ടിയിട്ടില്ല അതിൻ്റെ കൂടെ, അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. ഈ വയർ കിറ്റും റിമോട്ടും കൂടെയാണ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നത്. അതുപോലെ ഈ ഒരു പാനൽ വേണമെങ്കിൽ നമുക്ക് 12 വോൾട്ടിലൊക്കെ വർക്ക് ചെയ്യിക്കാം. അതിനുള്ള റെഗുലേറ്ററൈസ് കൊടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന വൈറ്റ് നിറത്തിലുള്ള ഈ ഒരു കണക്ടറാണ് audio out, left right audio ഔട്ടാണുള്ളത്. അതുപോലെ FM റേഡിയോയുടെ ആൻറ്റിനയുടെ പോയിൻറ്റും അതുപോലെ ഓക്സ് ഇൻപുട്ടിൻ്റെ പോയിൻറ്റ്, ഇത് നമ്മൾ വേണമെങ്കിൽ വയർ സോൾവ് ചെയ്ത് കൊടുക്കണം. ഇവിടെ കണക്ടറൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാനലിൻ്റെ ബാക്ക് സൈഡിൽ തിരക്കി തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഈ ഒരു പാനൽ വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് ബാറ്ററിയും ആംപ്ലിഫയർ ബോർഡും സ്പീക്കർ കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ കണക്ട് ചെയ്തേക്കുന്നത് ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ്. ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു പാനലും ആംപ്ലിഫയർ ബോർഡും വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഈ ഒരു പാനൽ ഓണാക്കി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും അതുപോലെ മൈക്കൊക്കെ ടെസ്റ്റ് ചെയ്ത് കേൾപ്പിക്കാം.
开机，蓝牙模式。
收音模式。蓝牙模式。收音模式。
അതുപോലെ ഇങ്ങനെയുള്ള പാനലുകളൊക്കെ നമ്മൾ ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ FM radio clear ആയിട്ട് കിട്ടില്ല. മിക്കവാറും എല്ലാവരും തന്നെ റീചാർജബിൾ FM radio ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനത്തെ പാനൽ മേടിച്ച് ഇതിനകത്ത് ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. റീചാർജബിൾ FM radio ഒക്കെ ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ ഈ ടൈപ്പ് പാനൽ ആരും മേടിക്കേണ്ട. അതിന് ഇൻബിൽറ്റ് ആയിട്ട് ആംപ്ലിഫയറുള്ള പാനലുണ്ട്. അതുപോലത്തെ മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതുപോലെ ഈ ഒരു പാനലിലുള്ള ഓഡിയോ ലെവൽ ഇൻഡിക്കേറ്റർ, ഇത് സൗണ്ടിനനുസരിച്ച് നല്ല വർക്ക് ചെയ്യുന്നത്. ഇത് വർക്ക് ചെയ്യുന്ന ബൗൺസിങ് ലൈറ്റിൻ്റെയൊക്കെ പോലെ ഒരു കറക്റ്റ് ഒരു പാറ്റേൺ അനുസരിച്ചാണ്. അതുപോലെ ഞാനിവിടെ മേടിച്ച ഈ ഒരു പാനലിൻ്റെ ഒരു സൈഡിൽ ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ചില സമയത്ത് മാത്രമാണ് തെളിയുന്നുള്ളൂ. അത് ചിലപ്പം ഈ ഒരു പാനലിൻ്റെ മാത്രം പ്രശ്നമായിരിക്കും എന്തായാലും. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് മൈക്ക് കണക്ട് ചെയ്ത് നോക്കാം.
Hello, hello, check, hello, hello,
മൈക്കെല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സൗണ്ട് കുറവായിട്ട് ആംപ്ലിഫയർ ബോർഡിലെ സൗണ്ട് ഫുള്ളാക്കിയിട്ടുണ്ട്.
check.
അതുപോലെ തന്നെ ഈ പാനലിൻ്റെ സൗണ്ട് ഫുള്ളാക്കിയിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ.
Hello, hello, check, check. Hello, check, check.
ഇപ്പോൾ മൈക്കിൻ്റെ സൗണ്ട് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്.
Hello, hello, check.
പിന്നെ ഇതിനകത്ത് എക്കോ അത് നമുക്ക് ഓണും ഓഫും ചെയ്യാൻ പറ്റുമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചില പാനലുകളിലൊക്കെ ഈ ഒരു EQ, അതായത് ഇക്വലൈസറിൻ്റെ ഈ ഒരു ബട്ടണിലാണ് നമുക്ക് Echo ഓണും ഓഫും ചെയ്യാൻ പറ്റുന്നത്.
Hello, check, check. Hello, check.
അതുപോലെ ഇക്വലൈസറിൽ നമ്മൾ ഓരോ മോഡ് മാറ്റുന്ന സമയത്ത് ഇതുപോലെ നോയ്സും ഉണ്ട്. അതുപോലെ നമ്മളിങ്ങനെ മാറ്റുന്ന ഇക്വലൈസറിനനുസരിച്ച് ഇതിൻ്റെ ഒരു മൈക്കിൻ്റെ വോളിയം മാറ്റം വരില്ല.
Hello, check. Hello, check.
ഇതിനകത്ത് നമ്മൾ കണക്ട് ചെയ്യുന്ന പെൻ ഡ്രൈവോ അല്ലെങ്കിൽ മെമ്മറി കാർഡ് അതിൻ്റെ സൗണ്ട് മാത്രമാണ് മാറ്റം വരുള്ളൂ. ഈ ഒരു ഇക്വലൈസർ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്യുമ്പം ഈ 38 എന്ന് പറഞ്ഞ് എഴുതി വരുന്നുണ്ട്. എക്കോടെ ആണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ആ ഒരു വാല്യൂ കൂട്ടാനോ കുറയ്ക്കാനൊന്നും പറ്റില്ല. ഞാനിതിനകത്ത് എല്ലാ രീതിയിലും ചെയ്ത് നോക്കി. ഈ ഒരു പാനലിൽ എക്കോ ഓണും ഓഫും ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാന്ന് തോന്നുന്നു. അതുപോലെ ഈ ഒരു പാനലിലെ റിപ്പീറ്റ് ബട്ടൺ ഇതിലെല്ലാം നമ്മൾ പ്രസ് ചെയ്ത് നോക്കി, എക്കോ ഓണും ഓഫും ചെയ്യാൻ പറ്റുന്നില്ല ഇതിനകത്ത്. അപ്പോൾ അതൊരു പോരായ്മയാണ് ഈ ഒരു ബോർഡിൻ്റെ. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം, നമുക്കിന്നത്തെ മൈക്കിൻ്റെ വോളിയം തന്നെയായിട്ട് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റില്ല. ഇങ്ങനെയുള്ള ഓഡിയോ പ്ലെയർ പാനൽ മിക്കവാറും എല്ലാവരും തന്നെ മേടിക്കുന്നത് ഇതിൽ മൈക്ക് കണക്ട് ചെയ്ത് പെൻഡ്രൈവ് ഇട്ട് കരോക്കെ ഇട്ട് പാട്ട് പാടാനുള്ള എന്നൊരു ഉദ്ദേശത്തോടെയൊക്കെ ആയിരിക്കും. ആ ഒരു പരിപാടി ഇതിൽ നടക്കില്ല. കാരണം ഇതിൽ നമ്മൾ പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് മൈക്കിൻ്റെ വോളിയം മാത്രമായിട്ട് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റില്ല. വോളിയം കൂട്ടുന്ന സമയത്ത് മൈക്കിൻ്റെയും അതുപോലെ ഇതിനെ കണക്ട് ചെയ്യുന്ന പെൻഡ്രൈവിൻ്റെ രണ്ടിനും കൂടി ഒരുമിച്ചാണ് കൂടുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മൈക്കിന് വോളിയം വളരെയധികം കുറവാണ്, പാട്ടിൻ്റെ സൗണ്ടാണ് നല്ല രീതിയിൽ കൂടി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കരോക്കെ ഇട്ട് പാട്ട് പാടാനുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരു പരിപാടി നടക്കില്ല. ഇതിൽ മൈക്ക് മാത്രം ഈ ഒരു പാനലിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതിനൊക്കെയുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള പാനലിൽ മൈക്ക് കണക്ട് ചെയ്ത് കരോക്കെ ഇട്ട് പാട്ട് പാടാനുള്ള ആകെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഇതിൽ ഫോണ് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യുക. പാട്ട് നമ്മൾ ഫോണിൽ വെക്കുമ്പോൾ ഫോണിൽ നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പാനൽ നമ്മൾ പെൻഡ്രൈവ് കണക്ട് ചെയ്ത് പാട്ട് വെക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഇതുപോലുള്ള പാനലുള്ള അതേ രീതിയിലുള്ള സൗണ്ട് ക്വാളിറ്റിയൊക്കെ തന്നെയാണ്. വലിയ കൂടുതലുമില്ല കുറവുമില്ല, ഒരു മീഡിയം റേഞ്ച്. ഈ ഒരു പാനൽ നമ്മൾ പാട്ടൊന്നും വെച്ച് കേൾപ്പിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, കോപ്പി റൈറ്റ് കിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക്. നോൺ കോപ്പി റൈറ്റ് ആയിട്ടുള്ള പാട്ടുകൾ കിട്ടുമെന്നറിയാം, പക്ഷേ അതൊന്നും വെച്ച് പിന്നീട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നാൽ അതൊരു വള്ളിക്കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. സൗണ്ട് ക്വാളിറ്റിയിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എല്ലാ ഓഡിയോ പ്ലെയറിനുള്ള ആ ഒരു സെയിം സെറ്റപ്പ് തന്നെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് പാനൽ മേടിച്ച് വെറുതെ പൈസ കളയേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതിനകത്ത് അനൗൺസ്മെൻറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിനിപ്പോൾ അനൗൺസ്മെൻ്റ് ഉണ്ട്, അത് ചൈനയോ അല്ലെങ്കിൽ കൊറിയ അങ്ങനെ എന്തോ ഒരു ഭാഷയാണ്. പിന്നെ ഇതിൽ നമുക്ക് മൈക്ക് കണക്ട് ചെയ്താലും മൈക്കിൻ്റെ മാത്രമായിട്ട് സൗണ്ട് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റില്ല. ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു പ്രീ ആംപ്ലിഫയർ ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ മൈക്കിൻ്റെ സൗണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. എന്നാലും നമുക്ക് ഇതിനകത്തുള്ള എക്കോ അത് നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല. ഞാനിവിടെ ഈ ഒരു പാനൽ മേടിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം ഒന്ന് വലിയ ഡിസ്പ്ലേ, പിന്നെ മൈക്കിൻ്റെ ഓപ്ഷൻ, ഇത് രണ്ടും കണ്ട് മേടിച്ചതാണ്. ഈ ഒരു പാനൽ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയപ്പം 280 രൂപയാണ് ആയത്. അപ്പോൾ ഇതിലും കുറഞ്ഞ റേറ്റിൽ നമുക്ക് മൈക്കിൻ്റെ ഓപ്ഷനും അതുപോലെ തന്നെ സ്പീക്കർ ഔട്ടുള്ള വേറെ ബോർഡുകൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ റീസ്റ്റോറേഷൻ വീഡിയോ ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് റീസ്റ്റോറേഷൻ വീഡിയോസിന് വേണ്ടിയിട്ട് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഉടനെ തന്നെ ഉണ്ടാവും. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും നിർദ്ദേശമോ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
开机，蓝牙模式。收音模式。